ഇത് ദീർഘമായ പ്രസംഗത്തിന് പ്രസക്തിയില്ല കാരണം പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും വളരെ വ്യക്തമായി കാര്യങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞു ഞാനത് ആവർത്തിക്കുന്നില്ല പക്ഷേ കഴിഞ്ഞ ആഴ്ച ലോക്സഭയിൽ ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ച് നടന്ന ചർച്ചകൾക്ക് മറുപടി കുറഞ്ഞ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെറ്റായ കാര്യം അവിടെ പരാമർശിച്ചു അദ്ദേഹം പറഞ്ഞു തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി അൻപത്തിരണ്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ടായിരുന്നില്ല ഞാൻ ചോദിക്കുന്നത് മോഡി ചരിത്രം വായിച്ചിട്ടില്ലേ എന്തായിരുന്നു നാൽപ്പത്തിയേഴ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇരുന്നൂറ് വർഷമാണ് ഇംഗ്ലീഷുകാർ ഇന്ത്യ ഭരിച്ചത് അവിടെ ജനസംഖ്യയിലൊരു കണക്കുണ്ടായിരുന്നു ആരെങ്കിലും പോയി ഇംഗ്ലീഷുകാർ എഴുതിയെ ചേരെ കണക്കല്ലാതെ ഇന്ത്യയിൽ എത്ര ജനസംഖ്യയുണ്ട് നമുക്കൊരു ഭരണഘടന ഉണ്ടായിരുന്നോ തെരഞ്ഞെടുപ്പ് ഏത് സംവിധാനത്തിൽ വേണം ഒരു തീരുമാനത്തിനെത്തണ്ടേ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾക്കാണ് അഞ്ചു കൊല്ലം കൊണ്ട് പരിഹാരം ഉണ്ടാക്കിയത് നാൽപ്പത്തിയേഴ് നെഹ്റു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ടായിരുന്നില്ലേ അദ്ദേഹത്തിന്റെ മോഡിയുടെ നേതാവ് ശ്യാമപ്രകാശ് മുഖർജി ഉണ്ടായിരുന്നില്ല ക്യാബിനറ്റ് ഓൾ പാർട്ടി ആയിരുന്നു അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ എല്ലാവരും ഉണ്ടായിരുന്നു കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അന്ന് നേരം എടുത്തിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടിയാൽ അംഗീകരിച്ചിട്ടില്ല പിന്നെയും പത്തിരുപത് കൊല്ലം കഴിഞ്ഞാൽ അംഗീകരിച്ചു അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിയുന്ന എല്ലാ പാർട്ടികളും ഗവൺമെന്റിലുണ്ട് ആ ഗവൺമെന്റാണ് ഭരണഘടന എഴുതി ഉണ്ടാക്കാൻ തീരുമാനിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ചെയർമാനായി അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു ഭരണഘടന ഉണ്ടാക്കി രാജ്യത്തിന്റെ ജനസംഖ്യ കണക്കാക്കി ബ്രിട്ടീഷ് മോഡൽ ജനാധിപത്യം എന്ന് തീരുമാനിച്ചു ബ്രിട്ടീഷ് മോഡൽ എന്ന് പറഞ്ഞാൽ രാജാവില്ല പകരം രാഷ്ട്രപതി അങ്ങനെ ഒരു കണക്കുണ്ടാക്കി വോട്ടർ പട്ടിക ഉണ്ടാക്കി ആദ്യത്തെ ഇലക്ഷൻ നടത്തുന്ന അമ്പത്തൊന്ന് ആരംഭിച്ച ഇലക്ഷൻ പ്രോസസ് അവസാനിച്ച് അമ്പത്തിരണ്ടിലാണ് കാരണം പല ആൾക്കാരും അന്ന് ബ്രിട്ടീഷ് ഭരണത്തിൽ വിദ്യാഭ്യാസം കിട്ടിയിരുന്നില്ല പാവപ്പെട്ടവർക്ക് അവർക്ക് മനസ്സിലാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ ഉണ്ടാക്കി രാജ്യ പേപ്പർ തയ്യാറാക്കി അപ്പൊ എന്തെല്ലാം പ്രോസസ് അഞ്ച് കൊല്ലം കൊണ്ട് അമ്പത് കൊല്ലത്തെ ജോലി ചെയ്തു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഗവൺമെന്റ് ഇതൊന്നും അറിയാത്ത പോലെ നാല്പത്തിയേഴ് മുതൽ അമ്പത്തിരണ്ട് വരെ ഈ രാജ്യത്ത് ഒരു ഭരണ സംവിധാനം ഉണ്ടായിരുന്നില്ല എന്നൊരു പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞുകൊണ്ട് മാത്രം ഞാനൊന്നും പറഞ്ഞ പച്ചക്കള്ളാണ് അദ്ദേഹം ആസൂചിപ്പിച്ചത് പിന്നീടുള്ള എല്ലാ സന്ദർഭത്തിലും നെഹ്റു എന്താ പറഞ്ഞ ജയം മറ്റേ ഭരണഘടന ഭേദഗതി ഇത് കാലത്തിലെ മാറ്റം അനുസരിച്ച് ഭേദഗതി കണ്ടെ ഇപ്പൊ പഴയ കാലാണ് ഇപ്പോഴത്തെ കാലം പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ കാലാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ട് അപ്പൊ കാലത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് ഭരണഘടനയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി ഭരണം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി ഇന്ത്യയിലെ സ്വകാര്യ ബാങ്കുകൾ ദേശസത്കരിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി സാമ്പത്തിക രംഗത്ത് ഒരു വിപ്ലവം ഉണ്ടാക്കി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ഈ രാജ്യത്ത് തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നു ഇങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടാക്കി അതെല്ലാം വെറും വാചകി കുറെ ആൾക്കാർ കൈയടിക്കാനുണ്ട് എന്നുള്ള ധൈര്യത്തിൽ എന്തും വിളിച്ചു പറയുന്ന ഒരു പ്രധാനമന്ത്രിയുടെ ജൽപ്പനങ്ങൾക്കെതിരായുള്ള അതിശക്തമായിട്ടുള്ള വികാരമാണ് ഇന്ന് ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും രാജ്ഭവന്റെ മുമ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ ഇതുപോലുള്ള ജാഥകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഒരു കാര്യം വെക്കാം നമ്മുടെ ഭരണഘടന ഏറ്റവും വരവപ്രധാനം മതേതരത്വമാണ് ആ മതേതരത്വത്തിന്റെ കടക്കിൽ ആര് കത്തിവയ്ക്കാൻ ശ്രമിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ജീവനുള്ളിടത്തോളം കാലം അത് ഇന്ത്യയിൽ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ജാഥയിൽ പങ്കെടുത്ത എല്ലാ കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വലിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു